Hi hello welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ത്രീ കെ ജി വെയിറ്റ് വന്നിട്ടുള്ള ഒരു പിസ്താഷ്യോ കേക്കിൻ്റെ ഡെക്കറേഷനും അതേപോലെ തന്നെ ഫില്ലിങ്സും ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആയിട്ട് എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇത് നോർമലായിട്ടുള്ള പിസ്തയാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനകത്ത് ചെറിയ അളവിൽ നമ്മളിങ്ങനെ ഉപ്പിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ഷോപ്പിൽ തിരക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ ഉപ്പില്ലാത്ത പിസ്തയ്ക്ക്, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇതേപോലെ തോട് പൊടിച്ചിട്ടാണ് പൊളിച്ചിട്ടാണ് കേക്കിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ നമ്മുടെ ഫ്രോസ്റ്റ് ചെയ്യാനുള്ള ക്രീമിലേക്ക് ചോക്ലേറ്റിൻ്റെ ഗനാഷ് ആഡ് ചെയ്യാണ് കേട്ടോ. ആ ഒരു വൈറ്റ് ചോക്ലേറ്റ് ഗനാഷിലേക്ക് പിസ്തേൻ്റെ എസൻസ് ആഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. നമ്മൾ പിസ്തേൻ്റെ ക്രഷ് അല്ലെങ്കിൽ പിസ്ത ചോക്ലേറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ പിസ്തേൻ്റെ ചോക്ലേറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗനാഷാക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ലെയറിൽ നോർമലി കൊടുക്കുന്ന കണക്ക് ഷുഗർ സിറപ്പൊക്കെ കൊടുത്ത് ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ചും കൂടി ഗനാഷാക്കിയിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടുള്ള പിസ്തയും അതേപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ചിട്ട് ഫ്രോസ്റ്റ് ചെയ്യാം. ഞാൻ ഈ ഒരു രീതിക്കാണ് സെയിൽ ചെയ്യാറുള്ളത്. ഞാൻ ഈ ഒരു കേക്ക് ചെയ്തെടുത്തിട്ടുള്ളത് എയ്റ്റ് നയൻ ഇഞ്ചിലും അതേപോലെ തന്നെ സെവൻ ഇഞ്ചിലാണ് കേട്ടോ. താഴത്തെ ടയർ നയൻ ഇഞ്ചിലാണ് ചെയ്തിട്ടുള്ളത്. എടുത്തിട്ടുള്ളത് ട്വൽവ് ഇഞ്ചിൻ്റെ ഡ്രം ബേസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്ക് ഫസ്റ്റ് തന്നെ ഞാൻ ടോപ്പിലത്തെ ടയർ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് സെക്കൻഡ് ടയർ എടുത്തിട്ടുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊരു കസ്റ്റമൈസ്ഡ് ഡിസൈൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമുക്ക് പിക്ചർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പിക്ചർ ഫുള്ള് ഫോണ്ടൻറ്റ് കവേർഡായിട്ടുള്ള പിക്ചറായിരുന്നു. അപ്പം നമ്മൾ ഫുൾ കവർ ചെയ്തിട്ടുള്ള ഫോണ്ടൻ്റ് വർക്കുകളൊന്നും ചെയ്യാറില്ല. അതിലുള്ള ഫിഗേഴ്സ് എല്ലാം ഫോണ്ടൻ്റ് വർക്കായിരുന്നു. അപ്പോൾ കസ്റ്റമറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്ക് ലേസർ പ്രിൻ്റ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു രീതിക്കാണ് കേട്ടോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിക്കുന്ന റേറ്റ് അനുസരിച്ചിട്ട് ഫില്ലിങ്സിൽ മാറ്റങ്ങളൊക്കെ വരുത്താം കേട്ടോ. അപ്പോൾ നമ്മുടെ പിസ്ത രണ്ട് ടൈപ്പ് ഉണ്ട്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഫസ്റ്റ് ടൈം ഞാൻ കേക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കറിയില്ലായിരുന്നു രണ്ട് ടൈപ്പ് പിസ്ത ഉണ്ടെന്നുള്ള കാര്യം. ഉപ്പുള്ള ടൈപ്പും ഇല്ലാത്ത ടൈപ്പും. ഞാൻ മുന്നേ ഫസ്റ്റ് ആദ്യമായിട്ട് പിസ്താഷ്യോ കേക്ക് കൊടുക്കുന്ന സമയത്ത് ഉപ്പുള്ള ടൈപ്പാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഷോപ്പിൽ നിന്ന് നോർമലി പിസ്ത വാങ്ങിക്കുന്ന വാങ്ങിച്ചിട്ട് കട്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയൊരു ഉപ്പിൻ്റെ ഇതുണ്ടെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തിരക്കിയപ്പോൾ ഇതേ കണക്ക് രണ്ട് ടൈപ്പ് പിസ്ത ഉണ്ടെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഈ ഒരു ഉപ്പില്ലാത്ത പിസ്ത ഞാൻ പിന്നെ രണ്ടാമത്തെ തവണ ഉപ്പില്ലാത്ത പിസ്ത എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് നല്ല റേറ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു പിസ്തയെക്കാട്ടി നല്ല റേറ്റാണ് ആ ഒരു പിസ്തയ്ക്ക്. പിന്നെ ഈ ഒരു കേക്കിലും ഞാൻ ആ ഒരു പിസ്ത തിരക്കിയിട്ടുണ്ടെങ്കിലും പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് ഷോപ്പിൽ തിരക്കി, പക്ഷേ കിട്ടിയില്ല കേട്ടോ.
അങ്ങനെ പിന്നെയാണ് ഞാൻ ഈ ഒരു തോട് മാറ്റുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ഉപ്പൊക്കെ പോകും കേട്ടോ. അങ്ങനെ പിന്നെ കേക്ക് ഒരു ലൈറ്റ് ബ്ലൂ, ഇതാണ് യഥാർത്ഥ കളറ്. പിന്നെ നമ്മൾ ലൈറ്റിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഒരു വൈറ്റ് കണക്ക് തന്നെ ഇരിക്കുന്നത്. പക്ഷേ കേക്കിൻ്റെ കളറ് ലൈറ്റ് ബ്ലൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ താഴെ ഈ ഒരു ഗ്രീൻ കൊടുക്കുന്നത് കസ്റ്റമർ തന്ന പിക്ചറിനകത്ത് ഈ ഒരു ഷേപ്പിൽ ഫോണ്ടൻ്റ് ആയിരുന്നു. ഒരു പച്ചപ്പിൻ്റെ ഒരു ഇതിൽ വേണ്ടിയിട്ട് ഒരു ഗ്രീൻ കളറ് ഫോണ്ടൻ്റ് ആയിരുന്നു. അപ്പം നമ്മൾ ഫോണ്ടൻ്റ് വെക്കാത്തത് കൊണ്ട് തന്നെ അതെല്ലാം വിപ്പിംഗ് ക്രീമിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കേക്കൊക്കെ നമ്മൾ ഫുള്ള് സെറ്റ് ചെയ്ത് തലേന്ന് രാത്രി തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ കേക്ക് എടുക്കുന്ന സമയത്ത് ഇതേപോലെ സ്ക്രാച്ച് വീണിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു ഭാഗം കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ലേസർ പ്രിൻ്റ് അവിടെ ഒട്ടിച്ചൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കേക്ക് നന്നായിട്ട് സെറ്റാകാൻ വേണ്ടിയിട്ട് നല്ല സ്ക്വയറൊക്കെ കൊടുത്തിട്ടാണ് കേക്ക് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫുള്ളായിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടില്ല. ഇതേപോലെ പ്രിൻ്റൊക്കെ ആ ഒരു ഭാഗത്ത് വെച്ചപ്പോൾ അത് ഫുള്ള് കവറായി, കാണാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ കസ്റ്റമർ നമ്മളടുത്ത് തന്ന പിക്ചറിനകത്ത് ആകെ രണ്ട് ഫിഗർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ചോദിച്ചപ്പോൾ കുഴപ്പമില്ല, കുറച്ചധികം വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ ആ ഒരു കാർട്ടൂണിലുള്ള ക്യാരക്ടേഴ്സിനെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്താനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയിട്ട് അബദ്ധം പറ്റിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ക്ലൗഡ്സ് വെക്കണമായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ആ ഒരു പ്രിൻറ്റിലെടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു പ്രിൻ്റ് എടുത്തതിൻ്റെ ആ ഒരു സ്പേസിൽ തന്നെ നമ്മൾ ക്ലൗഡ്സ് വരച്ചിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് ടൈം ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും കേക്കൊക്കെ നമ്മൾ ഫുള്ള് സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്യുന്നത് നമ്മൾ കസ്റ്റമർ കേക്ക് കൊടുക്കുന്നതിന് ഒരു ഒരു മണിക്കൂറൊക്കെ മുന്നെയാണ് ഇതൊക്കെ ഫുള്ള് സെറ്റാക്കാൻ നിന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം വലിയ വർക്ക് കാര്യങ്ങളൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് പ്രിൻ്റുകളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ച് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടൽ കേക്കിൻ്റെ വെയിറ്റ് ത്രീ കെ ജി ആയിരുന്നു കേട്ടോ. ത്രീ കെ ജി വെയിറ്റ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, ഒരു ഹാപ്പി ബർത്ത്ഡേ ടോപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാനിവിടെ ലാസ്റ്റ് പിൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് നോക്കണം കേട്ടോ. കുറച്ച് കണ്ടിട്ട് ഒന്നും സ്കിപ്പ് ചെയ്യാതെ പോവുക. അപ്പോൾ ഈ ഒരു ചെയ്യുന്ന ചെറിയ ചെറിയ വർക്കുകളെല്ലാം ആ ഒരു പിക്ചറിനകത്ത് ഫോണ്ടൻ്റ് വർക്കുകളായിരുന്നു കേട്ടോ. ഈ ചെയ്യുന്നത് അവിടെ ഒരു സൂര്യനെ വരക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഫുള്ള് സത്യം പറഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു പിക്ചർ എടുത്ത് ഒന്ന് നോക്കിയപ്പോഴാണ് അവിടെ അങ്ങനെ ഒരു റൗണ്ടിൽ ഒരു യെല്ലോ കളർ ഉണ്ടായിരുന്നു കേട്ടോ, സൂര്യൻ്റെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ അത് പിന്നെ എൻ്റെ കയ്യിലൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ക്രീം അവിടെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഭയങ്കരമായിട്ട് പാടുപെട്ട്. റൗണ്ടൊന്നും ആവില്ലല്ലോ, പിന്നെ നമ്മുടെ റൗണ്ടല്ലേ. അങ്ങനെ പിന്നെ ഒരു ചെറിയൊരു ടൈപ്പ് സ്ക്രാപ്പറൊക്കെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടൊരു ഒരു യെല്ലോ കളർ ആ ഒരു സൈഡിൽ വരുത്താനായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കസ്റ്റമർ വന്ന് എടുക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് പിന്നെ കൊണ്ടുപോയി അത്രയും ദൂരം കൊണ്ടുപോകേണ്ട കാര്യമില്ല, കുറച്ചധികം ദൂരം ഉണ്ടായിരുന്നു. പക്ഷേ കസ്റ്റമർ എന്തായാലും വന്ന് വീട്ടിൽ വന്ന് എടുത്തിട്ട് പോവുമായിരുന്നു.
അപ്പം നമ്മുടെ കേക്ക് എല്ലാം സെറ്റാക്കി. ടോപ്പിലായിട്ട് നമ്മുടെ വിപ്പിംഗ് ക്രീമിൽ തന്നെയാണ് കേട്ടോ പേര് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഞാനിവിടെ ലാസ്റ്റ് കൊടുത്തേക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.